അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു കോട്ടയം വരെ വീഡിയോ എടുക്കാൻ പോകുന്ന കാര്യം. ഇന്നിപ്പോൾ ഞാൻ പോവുകയാണ്. ജിൻസിനെ കുമ്പനാട്ട് ചെന്ന് പിക്ക് ചെയ്യണം. ഞങ്ങളതിൽ കൂടെ ചെന്ന് കോട്ടയം ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. ഞങ്ങൾ എൻ്റെ കോട്ടയം കഴിഞ്ഞു. ഇത് ജിൻസിനെ ഞാൻ കുമ്പനാട്ട് വെച്ച് പിക്ക് ചെയ്തു. ഇനി ഞങ്ങൾ ആ സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മൾ കോട്ടയം കഴിഞ്ഞ് ഏറ്റുമാനൂർ കഴിഞ്ഞ് നമ്മുടെ ഏ റൂട്ടാ ജിൻസ്? കോട്ടയം ആ അതെ അതെ, മൂവാറ്റുപുഴ റൂട്ടാണത്. സ്ഥലത്ത് വന്നേക്കുവാണ്. നമ്മൾ മൂവാറ്റുപുഴ റോഡ് കയറി കുറച്ച് നേരം മുന്നോട്ട് വരുമ്പോൾ ഒരു പമ്പ് കാണും. പമ്പിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് കയറുക. കയറി വരുമ്പം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ് ആ അമ്പലത്തിൻ്റെ പേര്. അമ്പലത്തിൽ മറ്റ് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പലത്തിലോട്ട് കയറണമെങ്കിൽ ആ ഒരു വെള്ളത്തിൽ കൂടെ വേണം നടന്നു പോകാൻ. ഒരു വാട്ടർഫോൾസ് ഉണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ. അപ്പം അത് കാണിക്കാനാണ് ഞാൻ നിങ്ങളോടൊന്ന് നേരത്തെ പറഞ്ഞത് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പം ഞാൻ ഇപ്പം ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടേ അമ്പലത്തിൽ ഭയങ്കര തിരക്കൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കാം. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞായറാഴ്ചയല്ലേ, അപ്പം അമ്പലത്തിലെല്ലാവരും വരുന്നതുകൊണ്ട് തിരക്കായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം, അമ്പലത്തിലോട്ട് പോകാം, ആ വാട്ടർഫോൾസ് കാണാം. അപ്പം റീൽസിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ കണ്ടത്. അപ്പം ജിൻസ് എനിക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പം ഞാൻ പറഞ്ഞു ജിൻസ് നമുക്ക് ആ സ്ഥലം വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്പലത്തിൻ്റെ റോഡാണ് കാണുന്നത്. അമ്പലത്തിലോട്ടാണ് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നാലും ബാക്കി ആ കാര്യം പറയാം. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. കണ്ടോ, ഈ കാണുന്നതാണ് ഈ അമ്പലം. ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, ഞാൻ താഴെ ജിൻസ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ജിൻസിൻ്റെ ക്യാമറ കൊടുക്കുകയാണ്. ജിൻസ് പെട്ടെന്ന് ഇറങ്ങാം. നമുക്ക് വെള്ളച്ചാട്ടത്തേക്ക് വേണം അമ്പലത്തിലോട്ട് കയറാൻ. ഇതാണ് അമ്പലത്തിൻ്റെ മുൻഭാഗം. അമ്പലത്തിലോട്ട് കയറി പോകാൻ ഈ പിടിച്ച് വേണം അങ്ങോട്ട്. കണ്ടോ, വെള്ളം കുറച്ച് കുറവാണ്. ജിൻസ ഇടയ്ക്ക് ഒന്ന് സെൽഫി എടുക്കുന്നുണ്ടോ? സാർ എന്നെയാ നോക്കുന്നത്. ഇവിടെ ഇവിടെ ഇവിടെ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ വേണ്ടേ വെള്ളത്തിന് നടുക്ക് നിൽക്കുകയാണ്. കണ്ടോ, വെള്ളം തീരെ കുറവാണ്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റും.
അവിടെ പോന്നോ?
വേണ്ട, ചിലപ്പോൾ തെന്നി തെന്നി തെന്നും തെന്നും
പേടിയാണോ? വാ, കുഴിയുണ്ട്.
ചിലപ്പോൾ തെന്നും ജിൻസ.
പെതുക്കെ വന്നാൽ മതി. കുഴി നോക്കിക്കോണേ. കാല് ഒരച്ചൊരച്ച് വന്നാൽ മതി. പിന്നെ പെതുക്കെ ഒരച്ച് വരുമ്പോളേ കുഴി അറിയാലോ.
ജിൻസ ഒത്തിരി അങ്ങോട്ട് പോകണ്ട, തെന്നി പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഗായ്സ്, വെള്ളം കുറവായതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ
കാല് മുറിച്ച്
നിൽക്കാൻ പോലും ഇവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. ഇവിടെ വെള്ളത്തിന് നല്ല ശക്തിയുണ്ട് കേട്ടോ, അത് ഒഴുകുന്നുണ്ടോ? ഞങ്ങൾ വണ്ടി വെച്ചെടുത്തോട്ട് നടക്കുവാണ്. വെള്ളച്ചാട്ടം കണ്ടു. വെള്ളം കുറവായതുകൊണ്ട് ഇറങ്ങാൻ പറ്റി. വെള്ളം കൂടുതലായ സമയത്ത് അങ്ങോട്ട് അടുക്കാനേ പറ്റത്തില്ല, അതുപോലെ വെള്ളമായിരിക്കും. പക്ഷെ എൻ്റെ കണ്ണിലെന്തോ വീണ്. ഞങ്ങൾ കണ്ട് സ്കൂട്ടറെ വന്നപ്പോൾ ഞങ്ങൾ വേണ്ടേ തിരിച്ച് വരുന്ന വഴിയാണ്. ഞാനുണ്ട് ഇതാ ജിൻസിനുണ്ട്. ഞങ്ങൾ വേണ്ടേ കോട്ടയത്ത് നിന്ന് ഇങ്ങനെ വന്നു, ഇപ്പം തിരുവല്ലയിലാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.